ഇതിൽ വെള്ളം നിൽക്കുവോ? കൂപ്പി കുറച്ച് വലുതാക്കണോ?
ഇത് മതി. ഇനിയിപ്പോൾ ഒന്നും കൂടി മഴയൊക്കെ ഒന്നും കൂടി ഇരിക്ക ഇതാകുമ്പോഴേ ഈ മാസം കഴിഞ്ഞാൽ ഒന്നുകൂടി നന്നായി മഴ തുടങ്ങില്ലേ?
ഉം ഉം
അപ്പോൾ ഒന്നും കൂടി നമുക്ക് വല്ല തോല എന്തെങ്കിലുമൊക്കെ വേസ്റ്റ് എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ടേ ഒന്നും കൂടി നമുക്ക് മൂടാം.
ഉം
മണ്ണൊക്കെ നല്ല സെറ്റായിക്കണം അല്ലേ?
ഉം കണ്ടോ ഉള്ളിൽ നനവ് കണ്ടോ?
നനവുണ്ട്. അത് അന്ന് ആ മഴ പെയ്തപ്പോൾ ഒരു പത്ത് പതിനഞ്ച് ബക്കറ്റ് വെള്ളം അങ്ങോട്ട് ഒഴിച്ചങ്ങോട്ട് നിറച്ച് വെച്ചില്ലേ ചാണകമൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അതിലങ്ങനെ നല്ല സെറ്റായിണ്ടാവും.
അപ്പോൾ ഇതിന്ന് കുറച്ച് മണ്ണെടുത്തിട്ട് നമ്മുടെ ഗ്രോ ബാഗൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് വെക്കണ്ടേ?
ഓ, ഗ്രോ ബാഗ് മണ്ണ് കുറഞ്ഞതിലൊക്കെ മണ്ണ് കയറ്റണം.
കുറഞ്ഞുല്ലേ മഴ? ഉം കാരണം നന്നായിട്ട് കുറഞ്ഞു. പ്രത്യേകിച്ച് ഈ മഴയും കൂടി പെയ്തപ്പോൾ മണ്ണൊക്കെ ഉള്ളത് ഇരുന്നു ഉണ്ടോ, വളരെ കുറവായി.
മണ്ണിരുന്നു. പിന്നെ ചാണകവും ഈ മറ്റേ ഈ ചകിരിൻ്റെ ചോറൊക്കെ അല്ലേ, അപ്പോൾ അതുകൊണ്ട് മണ്ണെന്തായാലും ഒന്ന് ഇരിക്കും.
ഉം ഇരുന്നു. അപ്പൊ അതൊക്കെ നമുക്കൊന്ന് സെറ്റ് ചെയ്ത് കഴിക്കും വേണം. പിന്നെ അവിടെ കുറച്ച് ചേട്ടൻ്റെ കൂട്ടുള്ള പണികളൊക്കെ ഉണ്ട്. അപ്പൊ അതിന് ചേട്ടനും ഉണ്ട് കേട്ടോ. അപ്പൊ അതെ,
ഇന്ന് തിക്കും തിരക്ക് പണിയാണ് കേട്ടാ, നമുക്ക് ഒഴിവില്ല. മൂന്നാല് ദിവസത്തെ പണീൻ്റെ ഇത് കഴിഞ്ഞിട്ട് ഇതൊന്നൊരു ഒഴിവ് കിട്ടിയപ്പോൾ ഇന്ന് ബാക്കിയുള്ള പണികളിലേക്ക് തിരിഞ്ഞു, വീണ്ടും കൃഷിപ്പണിയിലേക്ക് അല്ലേ?
നമ്മൾ ആ സമയങ്ങൾ അത് ചെയ്തു കൊടുക്കണം. പിന്നെ അല്ലെങ്കിൽ പിന്നെ പറ്റില്ല അല്ലേ?
അതെ.
പിന്നെ ചെടിയപ്പേക്ക് അങ്ങോട്ട് ചെരിയിലും പിടിക്കലൊക്കെ തുടങ്ങുന്നേ.
അത് മഴ പെയ്ത് കഴിഞ്ഞാൽ എന്തായാലും കുറേയൊക്കെ ഉണ്ടാവും. വഴുതിനിയൊക്കെ ഈ പരുവായിട്ടുണ്ട്. പക്ഷെ എന്നാലും മണ്ണ് നന്നായി കുറഞ്ഞിട്ട് കണ്ടിട്ട് നേരത്തെ പറഞ്ഞ മാതിരി മണ്ണൊക്കെ നന്നായി കുറഞ്ഞു വഴുതിനിങ്ങയിലും ഇതിലൊക്കെ എല്ലാത്തിലും അല്ലേ?
നമ്മുടെ ക്യാരറ്റൊക്കെ ഉണ്ടോ?
ആ ക്യാരറ്റ് ആ ഇത്രയും ഹൈറ്റ് ഉണ്ട്.
ഇതിന്റെ ഈ കവറ് നമുക്ക് ഇത്രയും ഉണ്ട്. ഹൈറ്റ് നോക്കിയേ.
പക്ഷെ ഞാൻ അതിലേക്ക് മണ്ണ് പോരാ.
ആ അതെ,
മണ്ണ് ഇട്ടിട്ടിട്ട് കുറച്ചും കൂടി മണ്ണ് ഇടണം, വല്ലാണ്ടല്ല, കുറേശ്ശെ കുറേശ്ശെ.
ഇതിങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട് കണ്ടോ, ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുക.
ആ
അപ്പോൾ ഒരു ക്യാരറ്റ് നമുക്ക് എന്തായാലും കിട്ടില്ലേ?
അപ്പോൾ കിട്ടുന്ന പ്രതീക്ഷിക്കാം. അപ്പം അതെ, ഉണ്ടമുളക് വെച്ച് വന്ന് കഴിഞ്ഞപ്പോൾ അത് നീളമുളകായി മാറി.
ഇത് നമ്മുടെ ഉണ്ടമുളകില്ലേ, അതന്നെയാണ്. പക്ഷെ നോക്കിയത് നന്നായി നിങ്ങള് ആ അതുണ്ടോ,
ഇതാണ് അവസ്ഥ. അപ്പോൾ തൈ മേടിക്കുമ്പോൾ നമ്മളുടെ അടുത്ത് പറയണമെന്നല്ല സംഭവം ഇവിടെ ഉണ്ടാവണത് അല്ലേ?
നന്നായിട്ടുണ്ടല്ലേ? പിന്നെ നമ്മുടെ ചീരയൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ടല്ലേ?
അതെ, വലിയ കുഴപ്പമില്ല. അതെ, എൻട്രോ പറഞ്ഞിട്ടില്ല, എൻട്രോ പറയും.
ഹലോ, അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ.
നമ്മൾ സെറ്റ് ചെയ്ത മണ്ണിന് തന്നെ എടുത്തിട്ട് നേരെ ചെടികളിലേക്ക്
ഇതേപോലെ ഒരു ബക്കറ്റിൽ എടുക്കുക.
കുറവുള്ളതിലേക്കൊക്കെ കുറേശ്ശെ കുറേശ്ശെ കൊണ്ടിടുക അല്ലേ?
ഇതെന്താ ഈ കല്ല് വെച്ചേക്കണ്?
കല്ല് വെച്ചതിന് കാരണം ഒന്നുമല്ല, മഴ പെയ്ത് കഴിഞ്ഞാലേ വെള്ളം നേരെ ഇതിലേക്ക് വന്ന് വീണിട്ട് അപ്പോൾ അതിൻ്റെ കടക്കിലെ മണ്ണ് തെറിച്ച് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കല്ല് വെച്ച് കഴിഞ്ഞപ്പോൾ അതവിടെ ഇരിപ്പായി ഇത് മാത്രം.
ഇനി നമ്മള് എന്താ പറയാ, മണ്ണ് കയറ്റുന്നോറും ഈ സംഭവം ഇങ്ങനെ പൊക്കണം അല്ലേ?
മണ്ണെന്തായാലും പോവില്ലല്ലോ. അതെ, കുറച്ചൊന്ന് പൊക്കി കൊടുക്കുക.
ഇത് നമ്മൾ താത്തി വെച്ചേക്കല്ലായിരുന്നാ?
ഈ രണ്ട് പാത്രം ഇട്ടാൽ മതി കേട്ടാ.
ഈ
പിന്നെ അതിനനുസരിച്ച് നോക്കി ചെയ്താൽ മതി. ഒരു തട
അത് മാത്രല്ല, നമ്മൾ മെയിനായിട്ട് ഇട്ട് കൊടുക്കണത് ഇതുണ്ട്, ഈ വേരുകളൊക്കെ ഇങ്ങനെ പുറത്തേക്ക് വരും.
ആ വേര് പുറത്ത് വരും എന്തായാലും അല്ലേ?
ഉം അപ്പൊ അത്
അതിപ്പോൾ മണ്ണ് കുറഞ്ഞതനുസരിച്ചിട്ട് ഇങ്ങനെ വേരുകൾ പുറത്തേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതൊന്ന് മണ്ണ് കയറ്റി കൊടുത്തു കഴിഞ്ഞാൽ
അതുകൊണ്ടാണ് ഇത് ഇതുപോലെ, അല്ലെങ്കിൽ പെട്ടെന്ന് ഉട ഇതായി പോവും കാറ്റത്തേക്ക്.
അതെ വളഞ്ഞും തിരിഞ്ഞും പോവും. അല്ലെങ്കിൽ തന്നെ ആകെ വള്ളിമാരി ആയിക്കണു അല്ലേ?
ഉം
ഈ തക്കാളി നിലപാട് വലിയ സുഖം കാണാനില്ല. ഏ പൂക്കളിടുന്നുണ്ട് നന്നായിട്ട്, പക്ഷെ ഒന്നും പിടിക്കുന്നില്ല അല്ലേ?
പൂക്കളുണ്ട് ചിലതിൻ്റെ അവിടെ ഒന്നും അങ്ങോട്ട് പിടിച്ചിട്ടില്ല, പക്ഷെ ഇവിടെയൊക്കെ ഇങ്ങനെ പിടിച്ചു വരുന്നുണ്ട്.
ഒന്ന് രണ്ടെണ്ണം അങ്ങനെ പിടിച്ച് വരും.
അപ്പേക്കും ദേ ചെറിയൊരു വാട്ടം ഉണ്ടോ, ഇങ്ങനെ വാടി വരും.
അപ്പോഴേക്കും ഉണക്കൽ വന്നു, വാടൽ വന്നു തുടങ്ങി. തക്കാളി എന്താണെന്നറിയില്ല, പ്രത്യേകിച്ച് ഈ മണിത്തക്കാളിയാണിത്.
മണിത്തക്കാളി. ഉം
അതിന് എന്താ ഉണ്ടാവുമെന്നൊരു പിടുത്തമില്ല. അത് ചെടി വലിയ സുഖമൊന്നുമില്ല കേട്ടോ, വെറുതെ
അത് മാത്രല്ല, അത് പ്രധാനമായിട്ട് വെക്കാനുള്ള കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടല്ലോ, ഈ കുട്ടികളൊക്കെ യൂട്യൂബിൽ ഇങ്ങനെ കണ്ട് കണ്ടിട്ട് മണിത്തക്കാളി അമ്മ ഇങ്ങനെ കൃഷി ചെയ്യണം ഇങ്ങനെ പറഞ്ഞത് കൊണ്ടാണ് മെയിനായിട്ട് ഇത് മേടിച്ചത് കേട്ടോ. നമ്മുടെ
യൂട്യൂബിൽ ഇപ്പോൾ കാണുമ്പോൾ നല്ല ഭംഗിയാ ഇംഗ്ലീഷുകാരൊക്കെ ചെയ്ത് കാണുമ്പോൾ. പക്ഷെ അത് എന്താണെന്ന് മനസ്സിലാവില്ല, ഡ്യൂപ്ലിക്കേറ്റ് ആണോ ഒറിജിനലാണോ നമുക്കറിയില്ല.
ആ അവർക്ക് അതെ. പക്ഷെ അപ്പൊ അവർ കുട്ടികൾക്ക് അത് കാണണമെന്നൊരു ആഗ്രഹം, അപ്പൊ നമുക്കൊരു ഇത് എങ്ങനെയായിരിക്കും എന്നുള്ള ഒരു ഇതുണ്ടല്ലോ.
അതെ, അതുകൊണ്ട് ചെയ് പത്തെണ്ണം വെച്ചു, അതിലിപ്പോൾ അഞ്ചെണ്ണം പോയി, ഏകദേശം അഞ്ചെണ്ണമായി മാറി ഇപ്പം അല്ലേ?
ആ ഇതൊക്കെ ഇതിലൊന്നും ചിലപ്പോ ഉണ്ടാവും തോന്നണില്ലേ ഇല്ലേ?
അതൊക്കെ പോയി, അതൊക്കെ പോയി, അത് ഇതൊക്കെ പോയി.
ദേ ഇവിടെ ഒരെണ്ണം പോയതുണ്ടോ?
ആ രണ്ട് മൂന്ന് നാലെണ്ണം ആയിക്കണ് ഇപ്പോൾ ഏകദേശം. നല്ല ചെടി നാലെണ്ണുള്ളപ്പോൾ.
ഉള്ളതെങ്കിലും കിട്ടിയാ നന്നല്ലേ നമുക്ക്.
അതെ, കുറേശ്ശെ കുറേശ്ശെ കിട്ടിയാൽ നല്ലതെന്ന് പറയാം. വഴുതനങ്ങയിലൊക്കെ പൂവിട്ടു, ചെറുതായിട്ടൊക്കെ റെഡിയായി വരുന്നുണ്ട് അല്ലേ?
ഉം വഴുതനങ്ങ.
കാന്താരി മുളക് മെലിങ്ങാന്ന് ചോറുണ്ണ സമയത്ത് ഒരെണ്ണം കടിച്ചു നോക്കിയിട്ടാ, ഹൈബ്രിഡ് കാന്താരി നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ എന്തായാലും.
അതെ
കാരണം സാധാരണ നമ്മളെ വെള്ളക്കാന്താരി ഇല്ലേ, ആ വെള്ളക്കാന്താരിൻ്റെ ടേസ്റ്റ് അല്ല ഇത്, ഇതൊരു പ്രത്യേക ടേസ്റ്റ്.
ശരിക്കും. ഉം നല്ല എന്തൊരു എരിവല്ലേ.
നല്ല എരിവുണ്ട്, പക്ഷേ കഴിക്കാനൊരു ടേസ്റ്റ് ഉണ്ട്.
ശ്ശോ. അതെ,
പച്ചയ്ക്ക് നമ്മൾ ഇതിൽ കൂടെ കഴിക്കാനേ, ചോറിലൂടെ കഴിക്കുമ്പോഴേ നല്ല ടേസ്റ്റ് ഉണ്ട്.
ഉപ്പ് അങ്ങോട്ട് കൂട്ടിയിട്ട് അങ്ങോട്ട് കടിക്കണം അല്ലേ?
അതെ, ഉപ്പ് അങ്ങോട്ട് കൂട്ടി അങ്ങോട്ട് കഴിച്ചു കഴിഞ്ഞെങ്കിൽ ചോറ് പോണ വഴി അറിയില്ല.
ആ ആ കടിക്കണ ഒരു സൗണ്ട് ഉണ്ട് ഈ മുളകേ, നമ്മൾ ഉപ്പ് കൂട്ടിയിട്ട് ഒരൊറ്റ കടി കൊടുക്കുമ്പോ ഒരു സൗണ്ട് വരുന്നത് കണ്ടോ?
ആ അതെ, അത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല നമ്മൾ പറിച്ചതും അപ്പം തന്നെ കഴിക്കണ്ടേ. മറ്റേത് നമ്മൾ കടയിലൊക്കെ പറയണമെങ്കിൽ ഒരു ദിവസം രണ്ട് ദിവസം പഴക്കമുണ്ടാവും.
ആ നല്ല രസാ.
അപ്പോൾ അതൊന്ന് ചെറിയൊരു വാട്ടം പറ്റി പറ്റിയിട്ടുണ്ടാവും. അപ്പോൾ ആ സൗണ്ടൊന്നും ചിലപ്പോൾ കിട്ടില്ല. ഇതാ പറയണേ നമ്മൾ പറിക്കണു, നേരത്തെ അങ്ങോട്ട് കടിക്കണു.
അതെ, ഇത് നല്ല രസാ.
അപ്പോൾ അതിൻ്റെ ഒരു പവറ് വേറെയാണ്.
ഒരു മുളകല്ലേ നമ്മൾ കഴിച്ചത്?
നാലെണ്ണം പൊട്ടിച്ചില്ലേ?
ആ
നാലെണ്ണം പൊട്ടിച്ചിട്ട് രണ്ടെണ്ണം ഞാൻ തന്നെ കഴിച്ചു, രണ്ടെണ്ണം ഇവരെല്ലാവരും കൂടി കഴിച്ചു.
അതിന്റെ തല മാത്രം കേട്ടോ.
ഇതാട്ടാ കാന്താരി. ഇതാണ് ഇതാണ് നമ്മുടെ കാന്താരി.
അയ്യോ കടയിലേക്ക് പോകാൻ വയ്യ, കാരണം കട കടിക്കാൻ പറ്റില്ല, കാരണം അത്ര എരിവാ.
ഇതാണ് ഹൈബ്രിഡ് കാന്താരി കേട്ടാ. അപ്പോൾ കാന്താരി കാണാത്തവർക്ക്
അതെ, കാരണം ചെറിയ ചെടിയാണ്.
അത് നമ്മുടെ
അതുണ്ടോ
ചെറിയ ചെടി ചെറുതാണ്, മുളക് ഇതാ ഈ വലിപ്പം ലേശം വലിപ്പമുണ്ട്.
മതി.
അതാണ് ഈ ഹൈബ്രിഡ് എന്ന് പറയുന്നതിൻ്റെ കാരണം കേട്ടാ.
ആ ആ കുറച്ച് വലിപ്പമുണ്ട്.
സാധാരണ കാന്താരി എന്ന് പറയുന്നത് ഇതാ ഈ ഇതാ ഇപ്പൊ ആ വളരെ ചെറുതായിരിക്കും,
ആകെ ഇത്ര ചെറുത് ഇത്രയൊക്കെ ഉണ്ടാവുള്ളൂ ഇല്ലേ? ആ പക്ഷെ എരിവുണ്ടാവും കേട്ടോ.
എരിവുണ്ടാവും, പക്ഷെ അത് കുറച്ച് വലിപ്പമുണ്ടാവും.
ആ ഒരു ചെറുതാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
അതാണ് ഹൈബ്രിഡ് കാന്താരി പറയുമ്പോൾ ഇതുള്ളത്. പിന്നെ വഴുതിരിങ്ങ ഇതാ ഫസ്റ്റ് വഴുതിരിങ്ങ, നീളം വഴുതിരിങ്ങ ഇതാ പൂട്ട് കായായി,
ആ മറ്റേ വയലറ്റ് കളർ അല്ലേ?
Violet colour. തക്കാളിയിലൊക്കെ നന്നായി മണ്ണ് കുറഞ്ഞിട്ടുണ്ട് കേട്ടാ. മണ്ണ് കാര്യമായിട്ട് കുറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ഞാനിത് ഇതുവരെ മണ്ണ് ഞാനിട്ടു കേട്ടോ.
ഏ
പിന്നെ അങ്ങോട്ട് ചേട്ടൻ്റെ കയ്യിൽ കൊടുത്തു.
മണ്ണ് കുറച്ചല്ല, അത്യാവശ്യം നല്ല കുറവുണ്ട്. അത് കാരണം എന്താ
തക്കാളി നന്നായി കുറവല്ലേ? കാരണം ഇതിന്റെ വേരാണ് നന്നായിട്ട് കാണുന്നു പുറത്തേക്ക് ഇല്ലേ?
അതെ, പൊതുവെ തക്കാളി പറഞ്ഞാൽ ആ മണ്ണ് എപ്പോഴും നല്ല രീതിയിൽ കടക്കിലുണ്ടാവണം. ഇല്ലെങ്കിൽ വേര് എപ്പോഴും ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ നമ്മൾ നനങ്ങനെ എപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്തേ എപ്പോഴും ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ നിന്നുകൊണ്ടിരിക്കും.
ഉം.
മണ്ണ് തികയില്ല.
അവിടെ ഉണ്ടല്ലോ ഇഷ്ടം പോലെ. അപ്പൊ തക്കാളിക്ക് ഇട്ടു കഴിഞ്ഞ കഴിഞ്ഞില്ലേ നമ്മുടെ മണ്ണിടല് കഴിഞ്ഞു.
ആ
ഇനി നമ്മുടെ കൂപ്പി അവിടത്തെ അല്ലേ പയറിൽ കുറച്ച് മണ്ണ് ചരണ്ടി കൂട്ടാനുണ്ട്. അപ്പൊ അവിടേക്ക് പോകും.
അത് മാത്രമല്ല വാഴയ്ക്ക് തളെടുക്കാനുണ്ട്.
ഉം. ആ ശരി, നമ്മുടെ ഓണവാഴ.
മെയിനായിട്ട് അതാണ് വാഴയ്ക്ക്. ഓണവാഴ ഓണായിട്ടും കൊലക്കില്ല അങ്ങനെ പോയാൽ. ഏ കറക്റ്റായിട്ട് നോക്കിയില്ലെങ്കിലേ
ആ അതെ, ശരിക്കും ഓണത്തിന് കൊലയ്ക്കോ?
എന്ന് വിചാരിക്കുക. പ്രതീക്ഷയാണ് എല്ലാം, അല്ലാണ്ട് ഒന്നും നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല.
അതെ, ഇളകണ്ട, അതിൽ പൂവിട്ടിട്ട് കായിട്ടുണ്ടേ തക്കാളിയിലേ.
അതിലാ തക്കാളിയിലല്ലേ
ഉം ദേ ഇവിടെ കായിട്ടുണ്ട് കണ്ടോ.
ഈ രണ്ട് പാത്രം മണ്ണിട്ടുണ്ട് കേട്ടാ.
ഉം
കാരണം മണ്ണ് ഇനി കുറവ് പാടില്ല.
ഇനി ഒരു പത്തിരുപത് ദിവസം കഴിഞ്ഞ് വീണ്ടും ഇടേണ്ടി വരും. ഈ മണ്ണ് നമ്മൾ നനച്ചുകൊണ്ടിരിക്കുമ്പോഴേ വീണ്ടും ഇറങ്ങിക്കൊണ്ടിരിക്കുമല്ലോ.
ഇവിടെ ഒരു ഏരിയ ഫ്രീ ഉണ്ട്, നമുക്ക് കുറച്ച് ഗ്രോ ബാഗ് എടുത്തിട്ട് ഇവിടെ നമുക്ക് എന്തെങ്കിലും വെച്ച് കൊടുത്താലോ അല്ലേ?
എന്ത് വയ്ക്കാനാ?
എന്തെങ്കിലും, അല്ലെങ്കിൽ പിന്നെ മഞ്ഞൾ വെക്കാനല്ലേ നമുക്കവിടെ?
ഉം മഞ്ഞളുണ്ട്.
മഞ്ഞളെടുത്ത് വെക്കാം അല്ലേ?
ഉം അത് ഇച്ചിരി അവ വന്നിട്ടുമുണ്ട്.
ആ പിന്നെ മഞ്ഞൾ
നല്ല അവ വന്നിട്ടില്ലേ? അപ്പൊ അവ വെക്കാൻ വേണ്ടിയിട്ട് ഉം
അത് കുഴപ്പമില്ല, നല്ല വേണ്ട, നല്ല വേണ്ട, ഇത്രയ്ക്ക് മതി. ചെറിയൊരു മുളക് കിട്ടിയാൽ മതി.
എല്ലാത്തിലും മുളയില്ല കേട്ടോ, ചിലത് ചിലതായിട്ടുള്ളൂ.
ആ ഉവ്വ
ഉം അല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ കുറച്ച് മണ്ണിലിട്ട് വെച്ചിട്ട് വെള്ളം തളിച്ചിടണം.
ആ ആ അപ്പം മഴ പെയ്ത് കാരണം പിന്നെ വലിയ പാടുണ്ടാവില്ല.
അപ്പൊ കുറച്ച് ദിവസം കഴിഞ്ഞ് ചിലപ്പോ വരില്ലേ അവ?
ഇനി അവ വരാനേ മണ്ണൊക്കെ ഓൾറെഡി നല്ല നനവല്ലേ,
ആ ഇവിടെ വെക്കുമ്പോ അല്ലേ?
ആ വലിയ കുഴപ്പമുണ്ടാവില്ല.
ഉം പക്ഷെ അത് നമ്മള് ഒരു ഗ്രോ ബാഗിൽ ഉണ്ടായിരുന്ന മഞ്ഞളാ അല്ലേ?
അതെ, ഒറ്റ ഗ്രോ ബാഗിൽ മഞ്ഞൾ നമ്മൾ പുറക്കി കാണിച്ചാണ്. ആ അത്യാവശ്യം ഉണ്ടായിരുന്നു.
അപ്പൊ ഇതിനൊരു ഏരിയയിൽ വെക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നന്നായി കിട്ടും അല്ലേ? ചേരണ്ടി കൂട്ടാൻ തുടങ്ങിയോ?
ആ വെയിൽ വരുമ്പോഴേക്കും ഇവിടുത്തെ കഴിച്ചില്ലെങ്കിലേ ഇത് ചിരണ്ടി കൂട്ടിയിട്ട് വേണ്ട നനയ്ക്കാനും.
ഉം ശരിയാൻ തുടങ്ങിയില്ലേ? അതെ.
ഇവിടെ നനച്ചിട്ടില്ലല്ലോ.
ഇല്ലില്ല, ഇവിടെ നമുക്ക് പോത്തേ കൂട്ടനെ കെട്ടായിരുന്നു അല്ലേ?
അപ്പോൾ
നോക്കി നിറയെ പുല്ലായിന്നേ വഴിയില്ലേ.
പുല്ലുണ്ട്, പക്ഷെ അവർക്ക് ഇപ്പോൾ ഇവിടുത്തെ പുല്ല് വേണ്ടല്ലോ.
അതാണ് പ്രശ്നമല്ലേ.
ഇപ്പോൾ അവരുടെ ഡിമാൻഡ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് അവിടുത്തെ പുല്ലാ വേണ്ടു. അപ്പോൾ അതുകൊണ്ട് ഇന്ന് കാലത്തൊക്കെ അവിടെ കെട്ടി വെക്കി, പക്ഷെ അവർക്ക് വേണ്ട.
അപ്പൊ നമ്മുടെ പയറുതേ ഈ ഒരു ഹൈറ്റാണ് കേട്ടോ ഇത്. ഇനി നമുക്ക് ചിരണ്ടി കൂട്ടിയിട്ട് ഇച്ചിരി ഗ്യാപ്പ് ഉണ്ടാവണം അല്ലേ? എന്നിട്ട് കുറച്ച് ചാണകം കലക്കി ഒഴിക്കുക.
പുല്ല്
പുല്ല് പിന്നെ ദാ പറമ്പേക്കൊന്ന് വളരും.
മഴ പെയ്ത കാരണം ഇനിയിപ്പോൾ പറയേണ്ട ആവശ്യമില്ല. രണ്ട് പയർ അപ്പളേക്കും ഇവിടുത്തെ ഉണങ്ങിയിരിക്കുന്നുണ്ടാ.
ഉം ചിലത് പിടിക്കുന്നേ, അതെന്തുവാന്ന് വെച്ചാ ആ രണ്ടെണ്ണം പോയാലത് ഇപ്പുറത്തുണ്ട്.
ആ അതിൻ്റെ ചേർത്ത് അപ്പുറത്തുണ്ട് കൂട്ടിക്കാം.
ഉം
ഇവിടെയൊക്കെ നനയ്ക്കാൻ നന്നായി നന കൊടുത്തോട്ടാ.
ഉം
ഇപ്പം ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് മഴയൊന്നും ഇല്ലല്ലോ. ഇനിയിപ്പോൾ നമ്മുടെ കുക്കുംബർ കണ്ടില്ലേ, ഇല ഒരു സുഖമില്ലേ അല്ലേ?
ആ വാടുണ്ട്.
ഒക്കെ ഒന്ന് മണ്ണ് കൂട്ടി കൊടുക്കണ്ട കേട്ടാ.
ഉം
നീ ചാണകവെള്ളം ഇന്നിപ്പോൾ വൈകിട്ട് കുറച്ച് ചാണകവെള്ളം വിലക്കാൻ ഒഴിക്കാൻ പറ്റുകയാണെങ്കിൽ നന്നായില്ലേ?
ആ ആ വൈകിട്ട് തന്നെ ചാണകം കലക്കി ഒഴിക്കാം അല്ലേ?
ആ
ഇപ്പൊ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ നനച്ചു വിടാം.
ഇപ്പം ചെറിയ നന കൊടുത്തിട്ടേ വൈകിട്ട് ഒരു ചെറിയൊരു ചാണകവെള്ളം കലക്കി ഒഴിക്കേ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ഒരു വളം എന്നുള്ള രീതിക്കായി.
ഉം ഉം മഴയൊക്കെ പെയ്തപ്പോണ്ടല്ലോ മത്തൻ നന്നായിട്ട് വളർന്നു കേട്ടോ.
മൊത്തം വലുതായില്ലേ?
ഉം ഇലയൊക്കെ മറ്റേത് കുഞ്ഞിലല്ലായിരുന്നോ?
വലുതാവല്ല, ചെടി വലുതു, ചെടി നന്നായില്ലേ?
ആ അപ്പൊ ഞാൻ വിചാരിച്ചത് ഇങ്ങനെ കുഞ്ഞു മത്തനായിരിക്കുമെന്ന് വിചാരിച്ചു. പക്ഷെ ഇതിപ്പോ ഇലയൊക്കെ നന്നായിട്ട് ശരിക്കും അപ്പൊ നല്ല നനവ് കിട്ടണം അല്ലേ?
അതെ, അത് ആ അറ്റവേനക്കാലത്ത് നമ്മൾ കൊണ്ടുവച്ചാരനെ സംഭവം നല്ല അറ്റവേനക്കാലത്തൊക്കെ വെക്കണ സാധനം തന്നെയാണ് ഇത്ര അത്.
ആ ഇവിടെ ഇങ്ങനെ പിന്തൊക്കെ ഇടാൻ തുടങ്ങി. ആ
പക്ഷെ നമ്മുടെ അവിടെ അത്ര അങ്ങോട്ട് ശോഭിച്ചില്ല.
അപ്പോഴേ ഞാനിന്ന് അവിടെ പോയി നനച്ചിട്ട് വരാം.
ആ ആ ആ അവിടെയൊക്കെ നന കൊടുത്തിട്ട് വായോ അപ്പളേക്ക് ഇവിടുത്തെ ചുരണ്ടി കൂട്ടലും കാര്യങ്ങളൊക്കെ കഴിയട്ടെ.
മണ്ണിട്ടില്ലേ, അപ്പൊ അതെല്ലാം നന കൊടുക്കുമ്പോഴേക്കും ഇവിടെ കഴിയുമ്പോ അപ്പൊ ഇങ്ങോട്ട് നനയ്ക്കാം. ഉം
എന്നിട്ട് ഇവിടെയും കൂടെ നനയ്ക്കാല്ലേ.
ഉം
പുല്ല് കണ്ടില്ലേ, മഴ പെയ്യുമ്പോഴേക്കും കണ്ടില്ലേ ആകെ പുല്ലിന് ബഹളമായി. അവിടെ നമ്മുടെ കോവയ്ക്ക മുളച്ച് വന്നു തുടങ്ങിയിട്ടുണ്ട് അല്ലേ?
ആ ഉവ്വ് എല്ലാത്തി നാലെണ്ണ മറ്റേനാ പോകുന്നില്ലേ?
മുളച്ചില്ലേ? ആ മുളച്ചു മുളച്ചു. കോവയ്ക്ക അഞ്ചാമത്തേനാ പോകുന്നില്ലേ?
കാണല്ലേ
ആയില്ല അല്ലേ? തൊടണ്ട നീ.
കാണാനില്ലേ? വരും.
നാലെണ്ണം റെഡി ആയിട്ടുണ്ട്.
അത് കുഴപ്പമില്ല.
അപ്പോൾ അത്
അഞ്ചെണ്ണം വെച്ചാലും ഒന്നില്ലേലും കുഴപ്പമില്ല, നാലുണ്ടല്ലോ അല്ലേ?
അതെ നാലെങ്കിലും കിട്ടിയെന്ന് വിചാരിക്കാം. പിന്നെ ഇത് ഇവിടുത്തെ പുല്ലിൻ്റെ കാര്യം ഞാൻ പറയാണ്ടിരിക്കുക വേദണ്ട.
ആ കയ്പയ്ക്ക് നമുക്ക് കളഞ്ഞാലോ?
ഏത് ഇവിടെ ഉള്ളത് അല്ലേ?
ആ
ഇനിയിപ്പോൾ ഇതിൻ്റെ ആവശ്യമില്ല. ഏ
ആ ഇനിയിപ്പോ എന്താ പറയാ, അധികം ഉണ്ടല്ലേ, ചിലത് അവിടെ ഇവിടെയൊക്കെ ഇടുന്നുണ്ട്.
പൂവുണ്ട്, പക്ഷേ ചെറുതായിട്ട് കണ്ടില്ലേ ഇതാ.
ഇല്ല പൂവൊക്കെ ഇതുണ്ടോ നിറയുന്നുണ്ട്,
പക്ഷെ വലുതാകണ മുന്നേ തന്നെ കേടുകൾ വരുന്നുണ്ട് കണ്ടാ.
കേടുകൾ വരുന്നുണ്ട്.
ഇത് കണ്ടോ കേട് വരുന്നുണ്ടോ അതിൻ്റെ ഇടയിൽ കണ്ടോ?
ആ
കണ്ടോ കേട്? ഇത് ഇതും ചെറുതായിട്ട് കേട് വരുന്നുണ്ട് അപ്പുറത്ത് കണ്ടോ.
ആ അതെ, ഇതുണ്ടോ, ഇനിയൊന്നും കാര്യമായിട്ടുണ്ടാവും.
അപ്പോൾ ഇനിയുള്ളത് അങ്ങോട്ട് ശോഭിക്കാൻ വഴിയില്ല.
ഇതുണ്ടോ ഇവിടെയൊക്കെ. അപ്പൊ ഇത് കളഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ മൊത്തം നമുക്ക് ആ കോവലങ്ങ് കയറ്റാം അല്ലേ?
ഏ ആ ആ
അപ്പൊ നമ്മുടെ ഓണവാഴയാണ് അല്ലേ?
ഓണവാഴ ഓണവാഴൻ്റെ അടുത്തൊരു കൊമ്പ് വീണിട്ടേ,
ആ മേലത്തെ മാവിൻ്റെ അല്ലേ?
മേലത്തെ മാവിൻ്റെ ഒരു കൊമ്പ് വീണു. പിന്നെ
നമ്മൾ ചാണകപ്പൊടി മാത്രം ഇടണ കൊണ്ടാണോ ഇത് വലിയ സൈസൊന്നും ഇല്ലാത്ത?
അതെ
മറ്റേതൊക്കെ ചിലൻ്റെ ഒക്കെ ഉണ്ട്, ഇത് കുറച്ച് തടി ഉണ്ടാവും വാഴ അല്ലേ?
മറ്റുള്ള മറ്റുള്ള വളങ്ങൾ കൊടുത്തിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല സൈസ് വരും.
നല്ല തടി വരും.
ഇതിപ്പോൾ പുല്ല് പറിച്ച് ഇനിയിപ്പോൾ കടക്കിൽ മണ്ണൊക്കെ വെട്ടി കൂട്ടണം, കാരണം മഴ പെയ്തില്ലേ.
ഉം.
അപ്പോൾ അതൊക്കെ അങ്ങോട്ട് ചെയ്യണം. അപ്പോൾ അത് ചെയ്താൽ മാത്രമേ ഇനി ഇല്ലെങ്കിൽ പിന്നെ പുല്ലങ്ങോട്ട് വല്ലാണ്ട് നിറഞ്ഞു കഴിഞ്ഞാലേ ഒന്നിനും പറ്റില്ല.
ഉം.
എന്താ
അതെ, ഞാൻ അവിടെ പെറുക്കാൻ പെട്ട പാട് എനിക്ക് അറിയൂ.
ആ പുല്ല് വലുതായി കഴിഞ്ഞാൽ പിന്നെ പറിക്കാൻ എളുപ്പമല്ല.
പക്ഷെ ചെറുതാവുമ്പോഴും കിട്ടില്ലേ.
ഇതിപ്പോൾ
അപ്പൊ ഞാൻ വിചാരിക്കും കുറച്ചും കൂടി വലുതാവട്ടെ എന്ന്.
കുറച്ചും കൂടി വലുതായാൽ അതിലും വലിയ ബുദ്ധിമുട്ടാണ്.
പിന്നെ അങ്ങ് അടുപ്പിച്ച് മഴ വന്നില്ലേ.
കുറച്ചും കൂടി വലുതായാൽ അതിലും വലിയ പാടാ. പിന്നെ അതിൻ്റെ അടിയിൽ ചിലപ്പോൾ വല്ലതും ഉണ്ടാവുകയും ചെയ്യും ഇതിൻ്റെ ഉള്ളിലേ.
ആ ഈ പാമ്പ് അവിടെ തൊടിയിലൊക്കെ ഉണ്ടാവാറുണ്ട്.
ഒന്നും പറയാൻ പറ്റില്ല, പാമ്പും വലിയ
അവിടെ വെട്ടുത്തി കൊണ്ട് വെട്ടിയാ മതി.
ഏ ഒന്നും പറയാൻ പറ്റില്ല എന്തിട്ടുള്ളത്.
ആ അതെ, വെട്ടുത്തി കൊണ്ട് വെട്ടിയാ മതി.
എന്നാണ്ട് നീങ്ങി നിന്നോ, ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വല്ലതും ചിലപ്പോൾ പോവും.
അതെ, എനിക്ക് ഓടാനുള്ള സ്പേസ് എങ്കിലും വെക്കട്ടെ ഞാൻ.
ഓടാനുള്ള സ്പേസ് ഉണ്ടായിക്കോട്ടെ എന്തായാലും.
വെട്ടുത്തി വേണോ?
ഏയ്
അപ്പോൾ ഇവിടെയും കൂടി ഒന്ന് ചിരണ്ടി കൂട്ടി കഴിഞ്ഞാൽ പണി കഴിഞ്ഞു അല്ലേ? പിന്നെ കൊള്ളിക്കില്ലേ?
ഏ ആ കൊള്ളി കൊള്ളി അങ്ങനെ നിൽക്കട്ടെ, കാരണം ഇനിയിപ്പോൾ എന്തായാലും പത്ത് ദിവസം കഴിഞ്ഞാൽ പറിക്കാനുള്ളതല്ലേ.
കൊള്ളി ഇത് നമ്മൾ ചിരണ്ടി കൂട്ടിയിട്ടില്ലല്ലോ. അപ്പൊ ഇനി കൂട്ടണ്ട.
ഇനിയിപ്പോൾ കൂട്ടിയിട്ട് കാര്യമില്ലല്ലോ.
അപ്പൊ ഇത് നോക്കി ഇവിടെ കനം കണ്ടോ? ഇതിന്റെ എന്തോ ഈ തലപ്പ്
അത് ആ വള്ളി നിറഞ്ഞിട്ടാണ് എന്താ വള്ളി നിറഞ്ഞിട്ട്.
എന്തോ രസമുണ്ടെന്നേ. ഇത് കണ്ടോ തലപ്പ് നോക്കിയേ,
ആ ഓ എല്ലാത്തിലും ഉണ്ട്.
പൊട്ടിക്കിട്ടത്.
പൊട്ടിച്ചിട്ട് പൊട്ടിച്ചോ അപ്പോൾ പൊട്ടിച്ചു കാര്യമില്ലേ. ഈ വള്ളി വന്നിട്ടാണ് ഒന്നാമത്തത്. ഇല്ലേ, ആ വള്ളിയാണ് വിഷയക്കാരൻ. അപ്പോൾ ഇത് കടക്കലൊക്കെ ഒന്ന് ചെത്തി കൊടുക്കാം അല്ലേ.
ഉം.
കറപുറന്ന് വേസ്റ്റായി കിടന്ന്
അത് നമുക്ക് താ ഇതിലിട്ടാ പോരെ, സെന്ററിലിട്ടാ പോരെ നനവിന്?
ഇതിൻ്റെ അല്ലേ?
ഉം ചപ്പ് നല്ലതല്ലേ, മാവിൻ്റെ അല്ലേ?
ആ ഇടാം. ആ പിന്നെ കണ്ട വള്ളീൻ്റെ കനം കണ്ട, വള്ളീൻ്റെ കനം കണ്ട.
എൻ്റെ കാലുണ്ടായിരുന്നു അവിടെ.
അയ്യോ
അമ്പോ കണ്ണിലും കുത്തണല്ലോ പോരെയല്ല. ഇതിലുണ്ടാവൂലേ എന്തായാലും കൊള്ളി?
നോക്കി നോക്കുക, അങ്ങനെ പറയാൻ പറ്റുള്ളൂ.
ശരിക്കും ഈ ഒരു വേനൽക്കാലം ആയതുകൊണ്ടാട്ടോ ഇങ്ങനെ കൊള്ളിയതേ.
വേനൽക്കാലത്ത് കൃഷി ചെയ്ത കാരണേ ഇതൊന്നും അങ്ങോട്ട് നമുക്ക് ഉറപ്പിക്കാൻ പറയാൻ പറ്റില്ല.
ആ
കാരണം നമ്മൾ ഒരെണ്ണം പറിച്ചു നോക്കിയപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ എന്താണെന്ന് നമ്മൾ കണ്ടല്ലേ.
മഴക്കാലം, അതായത് ആ മെയ് മാസത്ത് നട്ടു കഴിഞ്ഞാലേ അതന്നെ നല്ലത് അല്ലേ?
അതെ. വള്ളീൻ്റെ കനം നോക്കിയല്ലേ.
അപ്പൊ നമ്മുടെ കൂപ്പി കൂട്ടല് ഏകദേശം കഴിയാറായില്ലേ? വാഴയ്ക്ക് തടം, കൂപ്പി കൂട്ടലല്ലേ, വാഴയ്ക്ക് തടാണ് അല്ലേ?
വലിയ തടമൊന്നുമല്ല ഇപ്രാവശ്യം.
കുഞ്ഞു തട.
ഈ ചപ്പൊക്കെ കുറേശ്ശെ ചപ്പൊക്കെ ഇട്ട് ഒന്ന്.
ആ ഓരോരുത്തർ തടം കൂട്ടണത് ഇങ്ങനെയല്ല, വേറെ കുറച്ചും കൂടി നല്ല വലിപ്പമുണ്ടാവും.
ആ അത് ശരി, അത് പറഞ്ഞിട്ട് കാര്യമില്ല. അത് ഇവിടെ സ്ഥലം കുറവല്ലേ, സ്ഥലം കുറവിനനുസരിച്ചിട്ട് ഏരിയ കുറവല്ലേ എടുക്കാൻ പറ്റുള്ളൂ.
ആ, നല്ല വട്ടത്ത്.
സ്ഥലം കൂടുതലുണ്ടാകുമ്പോൾ നമുക്കതിൻ്റെ വലിപ്പം കൂട്ടിയെടുക്കാൻ കുഴപ്പം.
അപ്പൊ അതില് രണ്ടു കുട വെള്ളമൊക്കെ ഇല്ലേ, അത് രണ്ടു മൂന്ന് കുട വെള്ളം അങ്ങനെ നിറച്ച് വെക്കുവേ.
ആ അത് കൊള്ളും. ഇവിടെ രണ്ട് മൂന്ന് പോയിട്ട് ഒരു കുട കൊള്ളില്ല കൊള്ളില്ല. അതിൻ്റെ കാരണം ഇവിടെ സ്ഥലം കുറവല്ലേ. അപ്പം നമ്മൾ അതിനനുസരിച്ച് ആ
ഉം എന്നാലും കുറച്ച് വെള്ളമൊക്കെ നിക്കാം അല്ലേ? അപ്പൊ നമ്മുടെ രണ്ട് വാഴ വെച്ചതാണ് അല്ലേ?
ഓണവാഴ.
അത് ഇത്രയും കണ്ട് എത്തിട്ടോ, ഇത്ര എത്തിയിണ്ട്.
അപ്പോൾ അങ്ങനെ നിൽക്കട്ടെ, രണ്ടും കൂട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഓണം എന്നാ? സെപ്റ്റംബർ ഒക്ടോബറോ?
അല്ല ഓണത്തിന് സമയം കിടക്കുന്നുണ്ട്.
അപ്പേക്കും കുലക്കണ്ടേ.
ഒരു കൊല്ലം ആകുമ്പോഴേക്കും ഇത് പൊങ്ങണാവോ ഇനിയിപ്പോൾ? അല്ല ഇത്രയ്ക്കും ആവുമെന്ന് വിചാരിച്ചാലല്ലോ. പിന്നെ വേറെ കാര്യം, ഇവിടെ കാനലാകാരനെ ലേശം വളർച്ചയ്ക്ക് ചെറിയൊരു കുറവ് നല്ല വെയിലത്ത് വെക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതാണ് വളർച്ച കുറയണ്. വാഴ വെക്കുമ്പോ പൊതുവെ ഞാൻ കേട്ടിട്ടുണ്ട് നല്ല മുട്ട വെയിലത്ത് വേണം വെക്കാൻ. ഉം
ഇതിപ്പോൾ തണുപ്പത്താണ്, അപ്പോൾ അത് കാരണം ചെറിയൊരു വളർച്ച കുറവുണ്ടാവും. പിന്നെ പറഞ്ഞ മാതിരി നോക്കുക തന്നെ.
ഉം. അതെ, നമ്മുടെ ചാണകപ്പൊടി മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ, പിന്നെ മണ്ണ് ഇതിങ്ങനെ കൂട്ടി കൊടുക്കും.
ഒക്കെ ചാണകപ്പൊടി ഈ മണ്ണ് ഇടയ്ക്കിടയ്ക്ക് കൂട്ടുക, വല്ല ചപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കൂട്ടുക.
അത് നമ്മൾ ചെയ്യണത് എന്താ, നമുക്ക് ഫ്രഷ് ആയിട്ട് കഴിക്കണം വെച്ചിട്ടില്ലേ?
ആ നല്ല സാധനം കഴിക്കണം എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് നമ്മളിപ്പോൾ ഇത് ചെയ്യുന്നത്.
ആ
അല്ലാണ്ടിപ്പോൾ വേറെ പരിപാടികളൊന്നുമല്ല.
അതെ, നല്ല സാധനം കഴിക്കണോണ്ടാണ് നമ്മൾ വലിയൊരു തണ്ണിമത്തൻ വെച്ചത്.
വലിയൊരു തണ്ണിമത്തൻ വെച്ചിട്ട് അതൊന്ന് മുറിച്ച് നോക്കിയാൽ എന്താ അവസ്ഥ നോക്കി നോക്കാം നമുക്ക്.
ആ അപ്പൊ ലോകത്തിൽ ആദ്യമായിട്ടാവും ഇത്രയും വലിയ തണ്ണിമത്തൻ മുറി മുറിക്കണത് അല്ലേ?
അതെ, ആദ്യമായിട്ടുണ്ടായ തണ്ണിമത്തനാണ്.
ശരിക്കും ഇങ്ങനെ മുറിക്കുമ്പോ പേരയ്ക്ക മുറിക്കാൻ പോണ പോലെ ഉണ്ട്.
പേ എന്താ മുറിച്ച് നോക്ക്, ആയിട്ടില്ല തോന്നണു. ആ ആ ആ ആ സംഭവം കളറായിണ്ടല്ലേ, ആയിക്കണല്ലേ.
ഉം. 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 ഇനി മധുരം ഉണ്ടോ നോക്കട്ടെ, ഉള്ളിന്ന് എടുക്കാം.
മധുരണ്ടാ?
ഉം നല്ല മധുരമുണ്ട്.
അപ്പൊ പാകായിണ്ട് അല്ലേ?
ആ ഓ അതേ കുരുവൊക്കെ മൂത്തിക്കണു.
നോക്കട്ടെ, ഞാൻ നോക്കട്ടെ എന്താ പാടുന്നത്.
നോക്ക് കുരു കുടിക്ക്.
ആ കുരുവൊക്കെ മൂത്ത് കണ്ടാ, എന്താ കണ്ടാ കുരുവൊക്കെ മൂത്ത് ഇതാക്കണം.
ഉം
മധുരമുണ്ട് അല്ലേ?
നല്ല മധുരം, നല്ല മധുരമുണ്ട് കേട്ടോ. ശോ ആ ഒരു രണ്ട് കിലോനൊക്കെ വലുതാവായിരുന്നില്ലേ അല്ലേ?
പക്ഷെ അത് വലുതായി പോയില്ല, അതാ ഉണ്ടായത്. പിന്നെ തിന്നാനായനെ
എന്നാ പിന്നെ ഒക്കെ നല്ല മധുരം ഉണ്ട് കേട്ടോ. നോക്കി കുഞ്ഞത് കുഞ്ഞതായി നോക്കി, ശരിക്കും പേരക്കട അതേ വലുപ്പല്ലേ.
പേരക്കൻ്റെ വലിപ്പം, പേരക്ക
ഇത് മൊത്തം നമുക്ക് കഴിക്കാൻ പറ്റിയ നന്നായി തന്നെ. ഇതുണ്ടോ കുരു കണ്ടോ മൂത്തിക്കണ്?
ഒക്കെ മൂത്തുണ്ട്.
ഉം കുരുക്കെ മൂത്തുണ്ട്. അപ്പൊ എന്തുവാ, ഇതൊരു രണ്ട് കിലോനൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് അങ്ങ് മുറിച്ചങ്ങ് കഴിക്കാം.
ഇന്നത്തെ കാര്യം ഉഷാറായനെ.
ആ
വെയിലത്ത് പണിയെടുത്ത് കഴിഞ്ഞിട്ട് ഒരു ക്ഷീണം മാറ്റാൻ ഒരു അടിപൊളി സാധനമായി എന്ന് വിചാരിക്കാം.
സാധനം അല്ലേ,
ഇന്നിപ്പോ ഒന്നും കിട്ടിയില്ല എന്ന് പറയാ.
ഒരു മധുരം നോക്കാനുള്ളത്. അതായത് തണ്ണിമത്തം കൃഷി ചെയ്തിട്ട് ഒരു സംഭവം കിട്ടി എന്നുള്ള രീതി മാത്രമേ ഉള്ളൂ.
അതെ, എന്തായാലും കൃഷി ചെയ്തിട്ട് ആദ്യത്തെ ഒരു വിളവ് കിട്ടിയെന്ന് പറയാം, അത്രേ പറയാൻ പറ്റുള്ളൂ.
നല്ല മധുരമുണ്ട്. ഉം ആദ്യമായിട്ടാണ് നമ്മൾ തണ്ണിമത്തം വെച്ചത്.
അത്
അടുത്ത പ്രാവശ്യം നമുക്ക് ഗ്രോ ബാഗിൽ വെക്കാം.
ഗ്രോ ബാഗിൽ വെക്കാം, എന്നാലത് സെറ്റായി കിട്ടുള്ളൂ. കാരണം നനയും കാര്യങ്ങളൊക്കെ ഒന്ന് കറക്റ്റായി കിട്ടണമെങ്കിൽ ഗ്രോ ബാഗ് തന്നെ വേണം, അല്ലാണ്ട് പറ്റില്ല.
അപ്പോഴതെ ഉം
മണ്ണിൽ വെച്ചിട്ട് കാര്യമില്ല നമുക്ക്. എന്തായാലും അടുത്ത പ്രാവശ്യം
നമുക്ക് മണ്ണിൽ വെച്ചിട്ട് അധികമൊന്നും ഉണ്ടാവണില്ല. ഈ മത്തനൊക്കെ എന്നൊക്കെ പറയുമ്പോ ഉണ്ടല്ലോ, അത് മഴക്കാലത്തില്ലേ, വേനൽക്കാലത്ത് വെച്ചിട്ട് പിന്നെ മഴയൊക്കെ പെയ്തിട്ട് ഇങ്ങനെ പോകുമ്പോ അത് നന്നായിട്ടുണ്ടാവും. കുറേ കൊഴിഞ്ഞങ്ങ് പൂക്കോളും, പക്ഷെ എന്നാലും അത്യാവശ്യം കിട്ടൂല്ലേ. അപ്പൊ ആ ഒരു രീതി.
അത്യാവശ്യം കുഴപ്പമില്ല.
അപ്പൊ ഇത് ഇന്നത്തെ വിളവെടുപ്പും കഴിക്കലും ഒക്കെ കഴിഞ്ഞു. നമ്മുടെ കുറച്ച് കുറച്ച് പണികളും ഒക്കെ ഇങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ട്.
ഇന്നത്തെ പണികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ മൊത്തം സ്ഥലങ്ങളിലും വാഴ മണ്ണിടലും കാര്യങ്ങളും, ഇതാ വാഴയ്ക്ക് മണ്ണിടലും കാര്യങ്ങളും കഴിഞ്ഞു.
ഇത് ആ പുല്ല് എനിക്ക് പറിക്കാൻ പറ്റാത്തത് കൊണ്ടാട്ടോ ഞാൻ അവിടെ വെച്ച്.
പിന്നെ ആ അത് അവിടെ കുറച്ച് പുല്ല് നിൽക്കുന്നുണ്ട് അല്ലേ? ആ
അത് അങ്ങനെ പുഴക്കണ സമയത്ത് ചെടി മൊത്തം അങ്ങ് പുഴങ്ങി വരിക.
ചെടി അടക്കം പറിച്ച് തരിക അല്ലേ?
ആ അപ്പൊ അത് അവിടെ അങ്ങ് നിർത്തി. ഇത് ഇവിടെയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്.
അപ്പോൾ എന്നാൽ അതവിടെ നിൽക്കട്ടെ. ഓക്കെ, അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒരുവിധം എല്ലാ പണികളും ഇന്ന് കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ ഒരു ദിവസത്തെ ഒഴിവ് ദിവസത്തിൽ നമ്മളെ കംപ്ലീറ്റ് പണികളും ചെയ്ത്,
അതെ, അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അന്ന് ചേട്ടന് തിരക്കായിരുന്നു. പക്ഷെ ഇന്ന് തിരക്കില്ല. അപ്പൊ അതുകൊണ്ടാണ് ഇന്ന് ആ പണിയൊക്കെ ചെയ്തത്.
അപ്പോൾ അതുകൊണ്ട് സകല പണികളും കഴിച്ചു, മൊത്തത്തിലൊരു വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യല്ലേ നമുക്കെന്നാ?
ഉം അപ്പൊ അന്നത്തെ വീഡിയോ നമ്മുടെ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.